മഴ കനത്തതോടെ കോഴിക്കോട് ജില്ലയിലെ പല റോഡുകളിലെയും ടാറിംഗ് ഇളകിയ നിലയിൽ. റോഡിലെ കുഴിയിൽ വീണ അപകടങ്ങളും പതിവാവുകയാണ്. റോഡ് കുത്തിപ്പൊളിച്ച ശേഷം നന്നാക്കാതെ ഇടുന്ന പതിവ് നാടകവും അധികൃതർ തുടരുകയാണ്.
കോഴിക്കോട് ചാലപ്പുറത്തെ റോഡ് റോഡിലെ കുഴിയടച്ചത് കഴിഞ്ഞ ദിവസം. എന്നാൽ മഴ കനത്തതോടെ അടച്ച കുഴിയിലെ ടാറിംഗ് ഇളകി മാറി കുഴി പഴയപടിയിലായി. ടാറിംഗ് ചെയ്യുന്നതിനു പകരം പശ വെച്ചൊട്ടിച്ചതാണോ എന്നാണ് നാട്ടുകാരുടെ ചോദ്യം. ഇത് കോഴിക്കോട്ടെ ഒരു പ്രദേശത്തെ റോഡിന്റെ മാത്രം അവസ്ഥയല്ല. പ്രധാന റോഡിലൊക്കെയും പുട്ടിന് തേങ്ങയിടുന്ന പോലെ കുഴിയുണ്ട്.
വെള്ളം നിറഞ്ഞെടുക്കല്ലേ, അപ്പം തീരെയും കാണൂല. അപ്പോൾ കാണാത്തതിൻ്റെ മുകളിൽ ആൾക്കാർ വണ്ടി അതിൻ്റെ മുകളിൽ കൂടെ കയറ്റി പോവും. പെട്ടെന്നായിരിക്കും. പിന്നെ ഇന്നലെ ഞാൻ ഓട്ടോറിക്ഷയിൽ വരുമ്പോൾ എൻ്റെ വൈഫിന് സുഖമില്ലാണ്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ അപ്പോഴൊരു കുഴിയിൽ വീണിട്ട് വലിയൊരു ഇതിന്ന് രക്ഷപ്പെട്ടാണ് ഇന്നലെ ഞങ്ങൾ. അപ്പോൾ അതുകൊണ്ട് ഇത് കുഴി അടയ്ക്കാൻ വേണ്ടിയുള്ള കോർപ്പറേഷൻ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ വന്നിട്ട് ഇതിൻ്റെ ഈ പരി ഇതിൻ്റെ പ്രശ്നത്തിൻ്റെ ഒരു ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം കാണണമെന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമുള്ള അഭിപ്രായം.
പൊതുമരാമത്ത് റോഡിലെ ഈ കുഴികൾ ജനജീവിതത്തിന് അപകടക്കെണികൾ തന്നെയാണ്. റോഡ് കുത്തിപ്പൊളിച്ച ശേഷം നന്നാക്കാതെയിടുന്ന പതിവ് നാടകത്തിനും തിരശീല വീഴണം. എത്രയും വേഗം റോഡിലെ കുഴി അടയ്ക്കണം. അതാണ് നാട്ടുകാരുടെ ഒരേ ഒരു ആവശ്യം. ജനം, കോഴിക്കോട്.